എൻ്റെ പേര് രേഖ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജിഷ്ണു. ഞങ്ങൾ പാലായിൽ ആണ്ടൂരാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വിവാഹശേഷം കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഫലവത്തായില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു ഫ്രണ്ടിൻ്റെ സജഷനോട് കൂടിയാണ് ഞങ്ങൾ സബീനിൽ വരുന്നതും ഡോക്ടർ സബീനെ ഞങ്ങളുടെ റിപ്പോർട്ടെല്ലാമായിട്ട് കാണുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ അവിടെ മെഡിസിൻസൊക്കെ കഴിച്ചും ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലൂടെ ഞങ്ങൾക്ക് ഒരു മോനുണ്ടായി. നിലവിലിപ്പോൾ അവൻ മിടുക്കനായിട്ടിരിക്കുന്നു. ബാലാരിഷ്ടകളുണ്ടായിരുന്നു എങ്കിൽ പോലും അത് കഴിഞ്ഞപ്പോഴോടുകൂടി കുട്ടിക്ക് ഒരു കുഴപ്പവും ഇല്ല. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇപ്പോഴും പോകുന്നുണ്ട്. മിടുക്കനായിട്ട് നന്നായിട്ട് പഠിക്കുകയും എല്ലാ കാര്യങ്ങളിലും അവൻ മുൻപന്തിയിൽ തന്നെയാണ്. മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ അവന് ഒരു വേറെ വ്യത്യാസങ്ങളും ഇല്ല. അതുപോലെ തന്നെ ഡോക്ടർ രഞ്ജിത്ത് ആണെങ്കിലും ഡോക്ടർ മഹാലക്ഷ്മി ആണെങ്കിലും അവിടുത്തെ സ്റ്റാഫിനോട് വളരെയധികം നന്ദിയുണ്ട്. കാരണം അവർ മോനുണ്ടാകുന്ന സമയത്ത് 3 മാസത്തോളം NICUയിൽ അവനെ കിടത്തേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് അവിടുത്തെ സ്റ്റാഫ് ഓരോരുത്തരും സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെയാണ് അവനെ നോക്കിയത്. എനിക്ക് ബുദ്ധിമുട്ടായിട്ടിരുന്ന സമയത്ത് പോലും, എനിക്ക് വയ്യാഴികയും കാര്യങ്ങളായിട്ട് അവനെ കാണാൻ വരാനോ അല്ലെങ്കിൽ നോക്കാൻ പറ്റാതിരുന്ന സമയത്ത് പോലും അവർ ഞങ്ങളുടെ കുഞ്ഞിനെ പൊന്നുപോലെ തന്നെ നോക്കുകയും അവർ സ്വന്തം കുഞ്ഞിനെ പോലെ ഓരോ കുഞ്ഞുങ്ങളെ അവരവിടെ നോക്കുന്നുണ്ട്. ഡോക്ടർ സബീനാണെങ്കിൽ പോലും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ 5-ാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞ് അവിടെ അഡ്മിറ്റ് ആകുകയും മോൻ 26 വീക്സിലാണ് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ട് മോന് വെയിറ്റൊക്കെ ആകുന്നത് വരെ NICU തന്നെയായിരുന്നു. NICU സ്റ്റാഫിനെ പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണ്. അപ്പം ഞങ്ങൾ എല്ലാവരോടും, ഞങ്ങൾക്ക് കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന എല്ലാവരോടും ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറുണ്ട് Sabine ഹോസ്പിറ്റൽ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നന്ദിയും കടപ്പാട് എന്നും ഇതുപോലെ Sabine ഹോസ്പിറ്റലിനോടും ഡോക്ടർ സബീനോടും അവിടുത്തെ സ്റ്റാഫിനോടും ഉണ്ടായിരിക്കും.